Kripasanam പ്രസാദവരമാതാവേ, ഈ വിശുദ്ധ നിമിഷത്തിൽ എൻ്റെ കുടുംബത്തെ അമ്മയുടെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. അമ്മയുടെ അനന്തമായ സ്നേഹവും കരുണയും എൻ്റെ കുടുംബത്തിന് ഒരു കോട്ട പോലെ സംരക്ഷണം നൽകണമേ എന്ന് ഞാൻ വിനീതമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും പങ്കാളിയെയും മറ്റു പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കൃപയുടെ ചിറകിൻ കീഴിൽ സംരക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തിന് ചുറ്റും അമ്മയുടെ സംരക്ഷണത്തിൻ്റെ ഒരു വേലി കെട്ടണമേ. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും യാത്രകളിലും ജോലികളിലും പഠനത്തിലും വിശ്രമവേളകളിലും അമ്മയുടെ കാവൽ മാലാഖമാർ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങൾക്ക് അമ്മയുടെ ശാരീരികമായ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. വാഹനാപകടങ്ങൾ, അഗ്നിബാധ, പ്രകൃതി ദുരന്തങ്ങൾ, ആക്രമണങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടും സ്വത്തും അമ്മയുടെ സംരക്ഷണത്തിലായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും ഞങ്ങളെ സ്പർശിക്കാതെ അമ്മയുടെ ശക്തമായ കരം ഞങ്ങൾക്ക് മീതെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അമ്മ ഞങ്ങൾക്ക് അഭയമായിരിക്കണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും നല്ല ആരോഗ്യം നൽകണമേ. പരസ്പരം മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി നൽകണമേ. അസൂയ, വെറുപ്പ്, കുശുമ്പ് തുടങ്ങിയ ദുർവികാരങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ സംരക്ഷിക്കണമേ. സ്നേഹം, ദയ, ക്ഷമ, സഹിഷ്ണുത എന്നിവ ഞങ്ങളുടെ സ്വഭാവങ്ങളിൽ നിറയ്ക്കണമേ. വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ ആർക്കും വേദന ഉണ്ടാകാത്ത രീതിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വഴക്കുകളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Kripasanam പ്രസാദവര മാതാവേ, എല്ലാറ്റിനും ഉപരിയായി ആത്മീയ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ.
എൻ്റെ കുടുംബത്തെ എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും സാത്താൻ്റെ ശക്തികളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും അമ്മ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ തിന്മയ്ക്ക് ഒരു സ്വാധീനവും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നല്ല ദൈവമേ, അങ്ങേ വചനങ്ങളിൽ ജീവിക്കുവാനും അങ്ങേ ഇഷ്ടം നിറവേറ്റുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദുശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ നടക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന് മഹത്വമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും അമ്മയുടെ കൃപയിൽ വളരുവാനും അങ്ങേ പുത്രന് പ്രിയപ്പെട്ടവരായി ജീവിക്കുവാനും ആവശ്യമായ കൃപ നൽകണമേ. Kripasanam പ്രസാദപര മാതാവേ, അനുദിന ജീവിതത്തിനാവശ്യമായ സാമ്പത്തിക സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും അമ്മ നിറവേറ്റിത്തരണം. വരുമാന മാർഗങ്ങൾ തുറന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന ധനം വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ഞങ്ങൾക്ക് മനസ്സ് നൽകണമേ. ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും പട്ടിണിയിൽ നിന്നും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ അധ്വാനത്തിന് തക്കതായ പ്രതിഫലം ലഭിക്കണമേ. അമിതമായ ആഗ്രഹങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഉള്ളതുകൊണ്ട് തൃപ്തരായി ജീവിക്കുവാനുള്ള കൃപ നൽകണമേ. സാമ്പത്തിക കാര്യങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിൽ വഴക്കുകളോ ഭിന്നതകളോ ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. Kripasanam പ്രസാദപര മാതാവേ, സമാധാനപരമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബ ബന്ധങ്ങളിലെ സംരക്ഷണത്തെ അമ്മ കാത്തുകൊള്ളണമേ. എൻ്റെ കുടുംബ ബന്ധങ്ങളെ അമ്മ സംരക്ഷിക്കണമേ. മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ സ്നേഹവും ബഹുമാനവും നിലനിർത്തണമേ. ദമ്പതികൾക്കിടയിൽ വിശ്വാസവും വിശ്വസ്തതയും വർദ്ധിപ്പിക്കണമേ. സഹോദരങ്ങൾക്കിടയിൽ ഐക്യവും പിന്തുണയും ഉണ്ടാകണമേ. മുതിർന്നവരെ ബഹുമാനിക്കുവാനും ഇളയവരെ സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
കുടുംബത്തിൽ പിണക്കങ്ങളും വഴക്കുകളും ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമ്പോൾ അത് സ്നേഹത്തോടെയും ക്ഷമയോടെയും പരിഹരിക്കുവാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗവും പരസ്പരം താങ്ങും തണലുമായി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മയുടെ സാന്നിധ്യം എപ്പോഴും നിറഞ്ഞു നിൽക്കണമേ. ഞങ്ങളുടെ കുടുംബം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു മാതൃകയാക്കണമേ. കുട്ടികൾക്കായി അമ്മയുടെ സംരക്ഷണത്തിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ കാത്തുരക്ഷിക്കണമേ. പഠനത്തിൽ ശ്രദ്ധിക്കുവാനും നല്ല സ്വഭാവങ്ങൾ വളർത്തുവാനും അവരെ സഹായിക്കണമേ. അവർക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും നൽകണമേ. അവരെ ദുർബലപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും Kripasanam പ്രസാദവര മാതാവേ അവരെ സംരക്ഷിക്കണമേ. മറ്റുള്ളവരുടെ പരിഹാസങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും അവരെ കാക്കണമേ. ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും വളരുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന് പ്രിയപ്പെട്ട മക്കളായി നല്ല പൗരന്മാരായി അവരെ വളർത്തുവാൻ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. അവരുടെ ഭാവിയെ അമ്മ അനുഗ്രഹിക്കണമേ. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ അവർക്ക് സംരക്ഷണം നൽകണമേ. ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രയാസകരമായ സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്കും എല്ലാവർക്കും നൽകണമേ. നിരാശയിലും തളർച്ചയിലും അമ്മയുടെ സ്നേഹം ഞങ്ങൾക്ക് ആശ്വാസമാകട്ടെ. ഞങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ നല്ല ദൈവമേ, അങ്ങേ സാമീപ്യം ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളിൽ നീ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, ജീവിതത്തിൻ്റെ പല വിധത്തിലുള്ള ദുരിത ദുരന്ത അനുഭവങ്ങളിലൂടെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ഞങ്ങൾക്കാവശ്യമായ സമാധാനവും ശാന്തിയും അമ്മ നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, അനുദിനം അമ്മ അനേകം മനുഷ്യരിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ അത്ഭുത പ്രാർത്ഥനയായ Kripasanam പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ആവർത്തിച്ച് 7 പ്രാവശ്യം ചൊല്ലാൻ പോകുന്നു. പരിശുദ്ധ അമ്മേ, എന്നെ കൈവിടല്ലേ. എൻ്റെ ജീവിതത്തിലെ ദുരിത ദുരന്താവസ്ഥകളിൽ, സങ്കടങ്ങളിൽ, ദുഃഖങ്ങളിൽ, പ്രതിസന്ധികളിൽ, വേദനകളിൽ, പരാജയങ്ങളിൽ, അസ്വസ്ഥതകളിൽ, ബന്ധനങ്ങളിൽ അമ്മ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ 7 നിയോഗങ്ങളെ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോടൊപ്പം സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോൾ എൻ്റെ ഭവനത്തിൽ കണ്ണുനീർ തുടച്ചു മാറ്റി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിത്തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഭക്തിപൂർവം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, നമ്മുടെ പ്രത്യേകമായ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക.
ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, നമ്മുടെ പ്രത്യേകമായ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, നമ്മുടെ പ്രത്യേകമായ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, നമ്മുടെ പ്രത്യേകമായ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.